ഇതാണോ ഈ defensive driving? R15 V4, R15M. Wow. But ആ ചെയ്യുന്നത് ശുദ്ധ തെണ്ടിത്തരമാണ്. Modification അത്, ബട്ട് അങ്ങനെ ടെയിൽ ടൈഡി ചെയ്ത് വെക്കുന്നത് it's not, എന്തോ എനിക്ക് അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ, പിന്നെ അവൻ്റെ പൈസയ്ക്ക് അവൻ ചെയ്യുന്നു, ബട്ട് അത് it's not good. And indicator കണ്ടില്ലേ, മിന്നാ മിന്നി പോലെ. എന്തിനാണ് അത് വച്ചേക്കുന്നതെന്നുള്ള ഒരു ബേസിക് ആ ഒരു, എനിക്ക് പൈസ കൊണ്ട് ചെയ്യുന്ന അങ്ങനെയല്ല, എന്തിനാണ്, വൈ ചിന്തിക്കുക, why they have provided that. എൻ്റെ ഇംഗ്ലീഷ് അത്ര നല്ലതൊന്നും അല്ലെന്ന് തോന്നുന്നു, ജീവിച്ച് പോട്ടേ ഉള്ളതൊക്കെ വെച്ച്. നമ്മൾ 10ാം ക്ലാസ്സും കുസ്തിയല്ലേ. പിന്നെ ആര് റിപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ റിപ്പോർട്ട് ചെയ്ത് എന്നെ പൂട്ടിക്കരുത്. ഇതൊക്കെ ഒരു മെമ്മറീസ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ആ താർ ഇതും ഒരു ലിറ്റിൽ ഓവർ റേറ്റഡ് ആണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം വെച്ചാൽ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രീതിയിൽ കുറേ ബുള്ളറ്റ് പോലെ തന്നെ നമ്മുടെ രീതിയിൽ കുറച്ച് പണി ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞ സോ കോൾഡ് modifications ആവാം, ബട്ട് നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ആവശ്യം എന്താണ്. ഇപ്പോൾ നേരത്തെ കണ്ട tail tidy it's kind of വണ്ടി modification ആണ്, പക്ഷെ അത് എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ഈ മഴയത്തൊക്കെ ഓട്ടിക്കുമ്പോൾ ബാക്കിൽ പോണവർക്ക് നമുക്കും തന്നെ അത് ബുദ്ധിമുട്ടാണ്. കല്ല് ഇപ്പോൾ ഏതെങ്കിലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചരൽ നിറഞ്ഞ സ്ഥലത്താണെങ്കിലും ടയറിൽ കയറി വന്ന് വണ്ടിയിൽ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പിന്നെ പ്രിവിലേജ്ഡ് ഗ്രൂപ്പാണ്. മഞ്ഞ ബോർഡ് കണ്ടില്ലേ, ഇത് മോഡിഫിക്കേഷനിൽ വരുമോ ഈ ബാക്ക്? ഇവരെ നിന്ന് പൈസ പിടുങ്ങാൻ വേണ്ടിയിട്ട് അവിടെ അവിടെ നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വിത്ത് കാക്കി യൂണിഫോം. ബട്ട് ഈ പിടുങ്ങൽ മാത്രമേ നടക്കുന്നുള്ളൂ, അത് ശരിയാക്കാൻ ഉള്ള ഒരു എന്ന് വെച്ചാൽ അത് റെക്ടിഫൈ ചെയ്യുന്നില്ല, പ്രോബ്ലം റെക്ടിഫൈ ചെയ്യുന്നില്ല. അവർക്ക് പൈസ കിട്ടുന്നു, എക്സ്ട്രാ ഒരു 500 1000 മേടിക്കുന്നു, may be so and so. അല്ല, ഇത് ശരിയാക്കിയാലേ നാളെ ഒരു സമയത്ത് വണ്ടി ഓട്ടിക്കുമ്പോൾ കോൾ എടുത്തൂടാ എന്നാണ്. സോ വണ്ടി നിർത്തിയിട്ട് ഞാൻ കോൾ എടുക്കാം. ബട്ട് ഇവിടെ നിർത്താനും പറ്റത്തില്ല. വീട്ടിൽ നിന്ന് അമ്മയാ, എവിടെയാടാ എവിടെയാടാ കറങ്ങാൻ പോയത്, അതായിരിക്കും ചോദ്യം. വണ്ടി സൈഡാക്കി കോൾ എടുക്കാം, പക്ഷേ വീഡിയോ അപ്പോഴും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഷീനോസ് എടുത്തില്ലെങ്കിൽ വണ്ടി ഓട്ടിക്കാന്നറിയാം. ദാ ഹോണ്ട, അയ്യോ ബ്ലാക്ക്. ഈ ഹെവി വെഹിക്കിളിൻ്റെ അവിടെ നിന്ന് നമുക്ക് കയറാം. പുള്ളിക്കാരൻ നിർത്തി തരുമെന്നാണ് ഇവിടെ ഗിയർ ഡൗൺ ചെയ്താലേ കയറാൻ പറ്റുള്ളൂ. ഓയിലിൻ്റെ മാറേണ്ട ടൈം അതിക്രമിച്ചിരിക്കുന്നു. Because വണ്ടിക്ക് പുള്ളിങ് ഇല്ല. ആൻഡ് ഒരു ചവിട്ടുമ്പോൾ തന്നെ ആ കറുത്ത പുക കാര്യങ്ങൾ. പൈസ ഇല്ല ഭായ്. നേരത്തെ അവർക്കും പൈസ ഇല്ലാത്തതായിരിക്കും, ബട്ട് വണ്ടി ഓടുന്നുണ്ടല്ലോ, ഒരു ഫിറ്റ്നസ് വേണ്ടേ? ആരെങ്കിലും രാത്രി പോകുമ്പോൾ വന്ന് ബാക്കിൽ തട്ടുകയാണെങ്കിലോ റിഫ്ലക്ടർ പോലും ഇല്ല.